പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങൾ അനുഭവിക്കുന്ന വേദനയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മുമ്പിൽ, കേരളത്തിന്റെ ഭരണകൂടത്തിന് മുമ്പിൽ ഞങ്ങൾ അവതരിപ്പിച്ചത്. എല്ലാവരും ഒന്നിച്ച്, ഭരണകൂടവും പ്രതിപക്ഷവും വ്യത്യാസമില്ല, എല്ലാവരും ഒന്നിച്ച് ആ പ്രമേയത്തെ അംഗീകരിക്കുകയായിരുന്നു. ഈ നാടനുഭവിക്കുന്നത് വല്ലാത്ത ഒരു വേദനയുള്ള കാര്യമായ സന്ദർഭമാണ്. നമുക്കറിയാലോ, ഈ കഴിഞ്ഞ ഒരു മാസമായില്ല, രണ്ടാഴ്ച മൂന്നാഴ്ചയാകുന്നുള്ളൂ, തന്റെ മകൻ, നൊന്ത് പ്രസവിച്ച മകൻ, ആ കുട്ടി വീട്ടിലേക്ക് തിരിച്ചു വന്നു. താൻ ഉപയോഗിക്കുന്ന ലഹരി പദാർത്ഥത്തിന് പണം വേണമെന്ന് പറഞ്ഞുകൊണ്ട് തന്റെ ഉമ്മയോട് പറയുമ്പോൾ, രോഗിയായി കിടക്കുകയാണ് ആ അമ്മ. ആ ഉമ്മയോട് പറയുകയാണ്, എനിക്ക് ലഹരിക്ക് ആവശ്യമായ പണം വേണം, പണം വേണമെന്ന്. ആ ഉമ്മയുടെ കയ്യിൽ കൊടുക്കാനില്ല. ആ ഉമ്മയെ നാട്ടുകാർ സഹായിച്ചാണ്, ആ പിന്നെ വിധവയായ ആ സ്ത്രീയെ നാട്ടുകാർ സഹായിച്ചാണ് ആ ഉമ്മയുടെ ചികിത്സ നടക്കുന്നത്. ആ ഉമ്മ പറഞ്ഞു, എന്റെ കയ്യിൽ പണമില്ല മോനെ, ഞാൻ എന്ത് ചെയ്യാൻ, ഞാനിവിടെ രോഗിയായി കിടക്കുകയാണ്. ആ കുട്ടി നേരെ അടുക്കളയിൽ പോയി തന്റെ പച്ചക്കറി മുറിക്കാൻ ആ അടുക്കളയിൽ ഉപയോഗിക്കുന്ന കത്തിയെടുത്ത് ആ ഉമ്മയുടെ നെഞ്ചിലും കഴുത്തിലും തലയിലുമായി 30 പ്രാവശ്യം കത്തി കുത്തിയിറക്കി ആ ഉമ്മയെ കൊല്ലുകയാണ് ആ പ്രിയപ്പെട്ട പൊന്നുമോൻ. നിങ്ങൾ പ്രസവിച്ച ഒരു കുട്ടി, വളർത്തി വലുതാക്കിയ ഒരു കുട്ടി, ആ കുട്ടിയാണ് നിങ്ങളുടെ കഴുത്തിലേക്ക് നെഞ്ചിലേക്ക് കടാര കത്തി ഇറക്കുന്നത്. എന്തുകൊണ്ട്? ലഹരി ഉപയോഗിക്കുന്നത് കൊണ്ട്. നമ്മൾ കണ്ടു, 2.5 വയസ്സിലെ ഒരു കുട്ടിയെ കിണറ്റിലേക്ക് വലിച്ചെറിയുന്ന ചെറുപ്പക്കാരനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്നലെയും മിനിയാന്നുമായി കേരളം ചർച്ച ചെയ്യപ്പെടുന്നത് കിരാതമായ ക്രൂരമായ ചെറുപ്പക്കാരുടെ ആ നിലപാടുകൾ, പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ നിലപാടുകളാണ്. എങ്ങനെയാണ് ഇത് സാധിക്കുക? തന്റെ സ്വന്തം സഹപാഠിയെ പിടിച്ചുകൊണ്ടുവന്ന് കട്ടിലിൽ കൊണ്ടുപോയി ഇട്ട് കൈയും കാലും കെട്ടി നഗ്നയാക്കി കിടത്തി ആ കുട്ടിയുടെ ശരീരത്തിൽ കോമ്പസ് കൊണ്ട്, ബ്ലേഡ് കൊണ്ട് കുത്തുകയും വരയുകയും ഒക്കെ ചെയ്യുകയാണ്. വേദനിക്കുന്നുണ്ട് ചേട്ടാ എന്ന് പറയുമ്പോൾ ആ മുറിവിലേക്ക് ഓയിലൊഴിച്ചു കൊടുക്കുകയാണ്, ലോഷൻ ഒഴിച്ചു കൊടുക്കുകയാണ്. പച്ചയായ ഒരു മനുഷ്യന് ചെയ്യാൻ കഴിയുമോ? കഴിയില്ല. എന്തുകൊണ്ടാണ് കഴിയുന്നത്? ലഹരി ഉപയോഗിക്കുന്നത് കൊണ്ടാണ്, മദ്യം ഉപയോഗിക്കുന്നത് കൊണ്ടാണ്. ആ മദ്യത്തിന്റെ നീരാളിപ്പിടുത്തത്തിലാണ് നമ്മുടെ കുട്ടികളും നമ്മുടെ പ്രദേശവും ഒക്കെ. പ്രിയപ്പെട്ട എന്റെ സഹോദരിമാരെ, എന്റെ ഉമ്മമാരെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നൊന്ത് പ്രസവിച്ച കുട്ടികൾ നാളെ നിങ്ങളുടെ നെഞ്ചിലേക്ക് കടാര കുത്തിയിറക്കുന്ന ഒരു മകനായി വളരാനല്ല നമ്മൾ നമ്മുടെ കുട്ടികളെ വളർത്തുന്നത്. പ്രിയപ്പെട്ട അൻസിലമാരെ പോലെയുള്ള കുട്ടികൾ ഉണ്ടാകാൻ വേണ്ടിയാണ് നമ്മൾ ഈ കൂട്ടായ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഈ നാട് ഏറ്റവും പരിശുദ്ധമാണ്, ഏറ്റവും ഗ്രാമീണ നിലപാടുകൾ ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശമാണ്. ഈ പ്രദേശത്ത് അതിനനുസരിച്ചുള്ള കുട്ടികൾ വളർന്നു വരാൻ സാഹോദര്യത്തിന്റെയും സൗഹൃദത്തിന്റെയും സ്നേഹത്തിന്റെയും ഭാഷയിലൂടെ നമുക്ക് ഒരുമിച്ച് നിൽക്കാൻ, ജാതിയുടെ, മതത്തിന്റെ, രാഷ്ട്രീയത്തിന്റെ അതിർവരമ്പുകളില്ലാതെ ഒന്നിച്ചു നിൽക്കാൻ, ഈ നാടിന് മുന്നോട്ട് പോകാൻ കഴിയാവുന്ന തരത്തിൽ ഒരുമിച്ച് നിൽക്കുമ്പോൾ അവിടെ ഒരു ലഹരിക്കും അടിമയാകുന്ന ഒരു പ്രവർത്തനങ്ങളും നടത്താൻ ആർക്കും കഴിയില്ല. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട്, എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കന്മാരോട് പറയാനുള്ളത്, തെറ്റ് കാണുമ്പോൾ അത് ശരിയല്ലെന്ന് പറയാൻ, അത് ആരാണെങ്കിലും അവരോട് അത് പാടില്ലെന്ന് പറയാനുള്ള ഒരാർജവം നിങ്ങൾ കാണിക്കണം.
ഒരാർജവം, ഒരു ഇച്ഛാശക്തി നിങ്ങൾ കാണിക്കണം. അത് കാണിക്കുമ്പോൾ നിങ്ങൾ ലക്ഷ്യപ്പെടുത്തേണ്ടത് ഒരു കുട്ടിയെയാണ്, ഒരു കുടുംബത്തെയാണ്, ഒരു നാടിനെയാണ്, ഒരു സമൂഹത്തെയാണ്. ആ ഇച്ഛാശക്തി കാണിക്കാൻ പ്രിയപ്പെട്ടവരെ നിങ്ങൾ തയ്യാറാകണം. ഈ നാടിനെ രക്ഷിക്കാൻ ഈ കൂട്ടായ പ്രവർത്തനമേ നടക്കൂ, ഈ കൂട്ടായ സൗഹൃദമേ നടക്കൂ. അതിൽ തയ്യാറാകണം. അൻസിലയെ പോലുള്ള അൻസില അതിന് പ്രചോദനമായ ഒരു തരത്തിലേക്ക് ഉയരാൻ സാധിച്ചു എന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഈ നാടിന്റെ അഭിമാനമായി മാറിയ അൻസിലയെ ഹൃദയപൂർവ്വം ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലക്ക്, നിയമസഭാ സാമാജികൻ എന്നുള്ള നിലക്ക്, കേരളത്തിന്റെ ആ നിയമസഭക്കകത്ത് വെച്ച് അതിന്റെ അങ്കണത്തിൽ വെച്ച് നടത്തിയ പുസ്തകോത്സവത്തോടനുബന്ധിച്ച് നടത്തിയ കവിതാ മത്സരത്തിൽ ഏറ്റവും ഉന്നതമായ സ്ഥാനം ലഭിച്ച പ്രിയപ്പെട്ട അൻസില എന്ന മകളെ ഈ നാടിന് വേണ്ടി അഭിനന്ദിച്ചുകൊണ്ട്, അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇതിന്റെ തുടക്കം കുറിച്ചതായി അറിയിക്കുന്നു. നിർത്തുന്നു. നന്ദി. ജയ്.